കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പുതിയോട്ടിൽ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്ന വില്ലേജ് ഓഫീസ് പുതിയോട്ടിൽ റോഡ് യാഥാർത്ഥ്യമായി. ഗ്രാമപഞ്ചായത്ത് ഫണ്ട് അനുവദിച്ച് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയ റോഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പുതിയോട്ടിൽ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്ന വില്ലേജ് ഓഫീസ് പുതിയോട്ടിൽ റോഡാണ് യാഥാർത്ഥ്യമായത്. പ്രദേശവാസികൾ സ്ഥലം വിട്ടു നൽകിയതിനെ തുടർന്ന് പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് ഫണ്ട് അനുവദിക്കുകയും തുടർന്ന് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കുകയുമായിരുന്നു. വില്ലേജ് ഓഫീസ് പുതിയോട്ടിൽ റോഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. വാർഡ് മെമ്പർ TK Abubakar master ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ അലി മണിക് ഫാൻ, TT Abdurahman, Imbichikoya Naranchalath, Mumtaz Kolayil, Ayisha Khader, Athika Kunjimayin, EA Jabbar, KMC Wahab, Abdurahman P, Abdulla K, Rafeeq Kuttiyott, PP Basheer തുടങ്ങിയവർ സംസാരിച്ചു. അനീസ ഷാക്കിർ, റസിയ റഹ്മാൻ, ഷരീഫ നാസർ, മാച്ചക്കുട്ടി, ഷാഹിറ ലബീബ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.